എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യണേ. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് സിനിമകളുടെയൊക്കെ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു നാടകത്തിൻ്റെ റിവ്യൂ ആണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കേട്ടുപരിചയമുള്ള ഒരു സംഭവമാണ് ഈ കലാനിലയത്തിൻ്റെ നാടകങ്ങളെക്കുറിച്ച്. അപ്പോൾ അന്ന് ഇത് ഇതിനെക്കുറിച്ച് ഭയങ്കര സംഭവമാണ് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ അന്നെ സത്യം പറഞ്ഞാൽ ഈ കലാനിലയത്തിൻ്റെ നാടകം എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പം ഞാൻ താമസിക്കുന്നത് എറണാകുളത്താണ്. അപ്പോൾ എറണാകുളത്ത് തൃപ്പൂണിത്തറയിൽ നമ്മുടെ yerias kalanilayam നാടകം വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ മാസമാണ് ഇവിടെ വന്നത്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ വളരെ സന്തോഷമായിരുന്നു. കാരണം ഈ ഒരു നാടകം കാണാനുള്ളൊരു എന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്താണെന്നുള്ളത്. കാരണം ഞാൻ എൻ്റെ പഠിക്കുന്ന കാലത്ത് തന്നെ കലോത്സവ വേദികളിൽ നാടകങ്ങൾ കളിച്ച് സബ് ജില്ല, ജില്ല, സംസ്ഥാന തലത്തിലൊക്കെ നാടകം കളിച്ചുള്ളൊരു കലാകാരനാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ലബിൻ്റെ വാർഷികങ്ങൾക്ക് നാടകം അരമണിക്കൂറിൻ്റെ കളിച്ചിട്ടുണ്ട്, ഒരു മണിക്കൂറിൻ്റെ നാടകം കളിച്ചിട്ടുണ്ട്, രണ്ട് മണിക്കൂറിൻ്റെ വരെ നാടകം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാടകങ്ങളൊക്കെ കളിക്കുന്ന സമയത്ത് നമുക്ക് നാടകത്തിൽ വേണ്ട കട്ടൗട്ടുകൾ, ഒരു വീടിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ആ കഥയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടി കട്ടൗട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു കട്ടൗട്ട് സെറ്റ് ചെയ്തിട്ട് വീണ്ടും അതിനെ മാറ്റി വേറൊരു കട്ടൗട്ട് സെറ്റ് ചെയ്യുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അന്ന് തന്നെ നമുക്കറിയാം അതിലുള്ള ലൈറ്റിങ്, മ്യൂസിക്. അത് മ്യൂസിക് എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് നമ്മൾ ഓല പോലത്തെ കാസറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മ്യൂസിക് ചെയ്തിട്ടുള്ളത്, നാടകം കളിച്ചുള്ളത്. ഇന്നലെ ഞാൻ ഈ കലാനിലയത്തിൻ്റെ നാടകം കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. തൃപ്പൂണിത്തറ പുതിയകാവിൽ അടിപൊളി സജ്ജീകരണത്തോടു കൂടിയാണ് ഈ ഒരു നാടകം ആളുകളിലേക്ക് കാണിക്കുന്നതാണ്. അതും എ സി കലാനിലയത്തിൻ്റെ നാടകം കണ്ട മതിയാവും എന്നുള്ളൊരിതിൽ ഞാൻ പോയി കണ്ടു. പറയാൻ വാക്കുകളില്ല. നമ്മൾ ചെറുപ്പത്തിൽ കേട്ടതുപോലെ തന്നെ വളരെ പവർഫുൾ. പക്ഷേ പണ്ടും കണ്ട അതേ ആൾക്കാർ ഇന്നലെയും ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പോയ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് പണ്ടത്തെക്കാൾ എത്ര ഒന്നും കൂടി ഡെവലപ്പായിരിക്കും അത്ര ഇവരുടെ സ്റ്റൈല്. ഞാനിപ്പോൾ ഇന്നലെ കണ്ടപ്പോൾ തന്നെ സത്യമാണ് അന്താളിച്ചു പോയിട്ടോ. സിനിമയെ വെല്ലുന്ന രീതിയിലാണ് ഒരു മൂന്ന് മണിക്കൂർ ഈ raktharakshas പറഞ്ഞ നാടകം സ്റ്റേജിൽ അരങ്ങ് തകർക്കുക. ഒരു പാട്ട് സീനിൽ സിനിമക്കാർ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ലൊക്കേഷൻ തപ്പി നടക്കുക. അത് അത് ഒരു ഷോട്ട് കഴിഞ്ഞ് അടുത്ത ഷോട്ടിന് വേണ്ടി ഭയങ്കര പെടാപ്പാടാണ്. ഇത് ഒരു പാട്ട് സീനിൽ എന്തോരം സീനുകളാണ് വന്ന് കണ്ണിന് കുളിർമയേക്കുന്ന സംഭവങ്ങളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈറ്റിങ്, സൗണ്ട് എഫക്റ്റ്, അയ്യോ പറയാൻ വയ്യ. സത്യം പറഞ്ഞാൽ നമ്മളെ പേടിപ്പെടുത്തുന്ന പല രംഗങ്ങളുണ്ട് ഇതിൽ. പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടും നമ്മൾ. അത് മാത്രമല്ല ചിലപ്പോൾ അടുത്ത് വന്നിരിക്കുന്ന പോലെ തോന്നുക. സൗണ്ട് എഫക്റ്റ് എന്ന് പറഞ്ഞില്ലേ, സറൗണ്ടിങ്ങാ അവരുടെ സൗണ്ട് എഫക്റ്റ്. എൻ്റെ കലാജീവിതത്തിൽ ഞാൻ ഇതുപോലൊരു നാടകം ഞാൻ കണ്ടിട്ടില്ല. കലാനിലയത്തിൻ്റെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇന്നലെ കണ്ടു. കണ്ടതിൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഈ തൃപ്പൂണിത്തറ ഇങ്ങനെ ഒരു നാടകം വന്നുകൊണ്ട് ഈ പ്രദേശത്തുള്ളവർക്ക് നല്ലൊരു അവസരമാണ്. ഇതാരും പാഴാക്കരുത്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ളൂ അവരുടെ ഷോ. രാത്രി ആറു മണിക്കും അതിനുശേഷം ഒമ്പതരയ്ക്കുമാണ് അവരുടെ ഷോ. അതുപോലെ അവരുടെ ടിക്കറ്റ് നിരക്ക് പറയണത് എണ്ണൂറ് രൂപ.
അഞ്ഞൂറ് രൂപ ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഞാനൊരു അഭ്യർത്ഥന പറയുന്നത് ഇരുന്നൂറിൻ്റെ പോയി കാണണ്ടെന്നാ പറയുള്ളൂ. കാരണം ഇരുന്നൂറിന് പോയി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ലെങ്ത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. അഞ്ഞൂറാകുമ്പോൾ സെൻട്രലായിട്ട് ഇരിക്കാൻ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ല സൗണ്ട് എഫക്റ്റും പിന്നെ കാണാൻ കണ്ണിന് കുളിർമേകാവുന്ന നല്ലൊരു വിഷ്വൽസാണ് ഇവരുടെ ഈ ഒരു നാടകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഞാൻ വെറുതെ തള്ളുകയല്ല, കഴിഞ്ഞ ദിവസം കണ്ടറിവാണ്. കാരണം ഏരിയാസ് കലാനിലയത്തിന്റെ നാടകങ്ങൾ ഇത് മാത്രമല്ല, ഇപ്പൊ ഞാൻ കണ്ടത് രക്തരക്ഷസാണ്. പക്ഷേ കടമറ്റത്ത് കത്തനാര് അങ്ങനെ ഇവര് ഒരുപാട് നാടകങ്ങൾ ഇറക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്. പക്ഷേ ഞാൻ raktharakshas കണ്ടപ്പോ ഒന്നും പറയാനില്ല എനിക്ക്. സത്യം ഞാൻ ആ വേദി ഇറങ്ങുമ്പോൾ നമസ്കരിച്ചു പോയി. അവരുടെ ആ ഒരു ആ ഒരു എടുക്കുന്ന എഫേർട്ട്, ഒന്നോ രണ്ടോ കലാകാരന്മാരല്ല ഇതിന് പിന്നിൽ, ഇഷ്ടം പോലെ ആൾക്കാർ. അത് എത്ര സെന്റിലാണ് അവരെ സ്റ്റേജ് സെറ്റ് ചെയ്തിരിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്ര ഏരിയ ഉണ്ട് സ്റ്റേജ്, സാധാ നോർമൽ സ്റ്റേജ് അല്ല. ഇപ്പൊ ഞാൻ താമസിക്കുന്ന എറണാകുളത്താണ്, ചോറ്റാനിക്കര ഭാഗത്ത്. പക്ഷെ ഈ ഏരിയയിൽ എവിടെയെങ്കിലൊക്കെ നാടകങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ നാടകം പോയി കാണാറുണ്ട്. അപ്പൊ അപ്പൊ ഞാൻ പോകുമ്പോൾ ഏത് സമിതിയുടെ നോക്കും, കൊല്ലം ഏത് ടീമാണ്, അല്ലെങ്കിൽ തിരുവനന്തപുരം ഏത് ടീമാണ്, കോഴിക്കോട് എന്ന് വെച്ചാൽ കോഴിക്കോട് നിന്ന് ഏത് ടീമാണ്, ആരാണ് അതിന്റെ രചന, ആരാണ് അതിന്റെ സംവിധാനം, ഇതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ നാടകം കാണാൻ പോകാറ്. പക്ഷേ ഈ കലാനിലയത്തിന്റെ നാടകം ഇങ്ങനെ ഇത്ര അടുത്ത് വന്നപ്പോ ഇത് കണ്ടപ്പോ എന്താ പറയുക, മറ്റുള്ള നാടകങ്ങൾ നോക്കുമ്പോൾ എന്താ ഭയങ്കര ഡിഫറെന്റാ. ഇവരുടെ ആ ഒരു ആർട്ട് വർക്കും ഇവർ ചെയ്യുന്ന എഫേർട്ടും വളരെ വലുത് തന്നെയാണ്. സിനിമക്കാരൊക്കെ ശരിക്കും ഇത് പോയി കാണണം. കാരണം സിനിമയിൽ ഒരു ഷോട്ട് കഴിഞ്ഞാൽ അടുത്ത ഷോട്ട് എടുക്കാൻ വേണ്ടി എടുക്കുന്ന ടൈമും ഇവര് ബെല്ലടിച്ച് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മണിക്കൂർ ഇവര് ശരിക്കും പറഞ്ഞാൽ എടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല കട്ടോട്ടർ മാറുമ്പോൾ ഒരു സീനിൽ നിന്ന് അടുത്ത സീനിലേക്ക് പട്ട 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 പട്ടാന്ന് അടിക്കുക, സീനറികൾ മാറുക. ഉഫ്, എൻ്റെ കണ്ണ് തള്ളിപ്പോയി, ഉള്ളത് പറയാലോ, കണ്ണ് തള്ളിപ്പോയി തന്നെ പറയാ. അത്രമാത്രം എഫേർട്ട് എടുത്താണ് ഈ kalanilayam ടീം ഇങ്ങനെ നാടകങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടുത്തെ സീന് കഴിഞ്ഞ് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകും. അപ്പൊ ഇത് മൊത്തം അഴിച്ച് അടുത്ത സ്ഥലത്ത് പോയി സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇവരെടുക്കുന്ന എഫേർട്ട് വളരെ വലുത് തന്നെയാണ്. അത് മാത്രമല്ല നമുക്ക് കാണികൾക്ക്, പ്രേക്ഷകർക്ക് കണ്ണിന് കുളിർമയേകാവുന്ന നല്ല അടിപൊളി വിഷ്വൽസ്, നല്ല ശബ്ദ നിയന്ത്രണം, അത് മാത്രമല്ല അവർ ചെയ്യുന്ന സെറ്റ് സെറ്റിംഗ് ഒക്കെ വളരെ മനോഹരമായിരിക്കുന്നത്. പക്ഷെ എണ്ണൂറ് രൂപയുടെ ടിക്കറ്റ് മാത്രമാണ് ശരിക്കും കുഷനുള്ള സീറ്റുള്ളൂ. അത് കഴിഞ്ഞ് അഞ്ഞൂറിൽ വരുമ്പോൾ നമ്മുടെ സാധാ ചെയറാണ് കൈയുള്ളത്, അതുപോലെ ഇരുന്നൂറിൻ്റെ ടിക്കറ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് റിക്വസ്റ്റ് എന്താ പറയുക, ഇവർ ആ സീറ്റിങ്ങിൻ്റെ രീതി ഒന്ന് മാറ്റി പിടിച്ചാൽ വളരെ നല്ല കാര്യമാണ്. ഈ അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പോഴും നല്ല സീറ്റ് കൊടുക്കാനുള്ള ഒരു ഇത് ഇവർ കാണണം. പക്ഷെ എന്താ പറയുക, എനിക്ക് ഇന്നലെ കണ്ടു വന്ന ശേഷം ഉണ്ടല്ലോ, ഈ രാത്രി കിടക്കുമ്പോൾ നമുക്കൊരു പേടിയാ ഉള്ളിൽ, എന്തെങ്കിലും ശബ്ദങ്ങൾ കേൾക്കുമ്പോണ്ടല്ലോ ഒരു പേടിയാ. ആ ഒരു പേടി നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ആ ഒരു മ്യൂസിക്കിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോഴും ഞാൻ പറയണത് വെറുതെ തള്ളുകയല്ല, നിങ്ങളിപ്പോൾ കാണണം. എൻ്റെ കലാജീവിതത്തിൽ ഞാൻ ഇതുപോലത്തെ ഒരു നാടകം കാണുന്നത് ആദ്യമായിട്ടാണ്, അതും ഇത്രയും നല്ല എഫക്റ്റിൽ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ ഇവിടെ അടുത്ത് വരുന്ന നാടകങ്ങൾ പോയി കാണുമ്പോൾ തന്നെ അവർ ചെയ്യുന്ന ആ ഒരു വർക്കുണ്ടല്ലോ, ഈ കട്ടൗട്ടർ മാറണം അല്ലെങ്കിൽ സൗണ്ട് എഫക്റ്റും, ഇതൊന്നുമല്ല ഈ കലാനിലയത്തിൻ്റെ നാടകം. അത്രമാത്രം എഫേർട്ട് എടുത്താണ് ഈ ഒരു ടീം മുന്നോട്ട് പോയിക്കൊണ്ടത്. ഇത് വർഷങ്ങളായിട്ടോ, ഇത് ഞാൻ പറഞ്ഞ ഇന്നലെ തുടങ്ങിയ സംഭവമല്ല. ഈ ഏരിയാസ് kalanilayam തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ ആ വർഷത്തിന്റെ എക്സ്പീരിയൻസ് എന്തായാലും അവർക്കുണ്ട്.
അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിലെ കലാകാരന്മാരായാലും കലാകാരികളും അവർ ചിലപ്പോൾ മാറുന്നുണ്ടാവും, പക്ഷെ അവർ ചെയ്യുന്ന എഫേർട്ടും അവരുടെ ആ ശബ്ദത്തിലെ മറ്റേ ലിപ് മൂവ്മെന്റ്, അയ്യോ അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു മിനിറ്റിന് ടിക്ടോക്ക് അല്ലെങ്കിൽ പണ്ടത്തെ റീൽസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു മിനിറ്റിന് ലിപ്പ് ഒന്ന് മാച്ച് ചെയ്ത് കിട്ടാൻ വേണ്ടി പെടുന്ന പാട് നമുക്കറിയാം. പക്ഷേ ഇതൊരു മൂന്ന് മണിക്കൂർ ഇവർ എടുക്കുന്ന എഫേർട്ട്, ഡയലോഗ് പറയലും അല്ലെങ്കിൽ അതിൻ്റെ പ്രസൻറ്റേഷനും ഒന്നും പറയാൻ വാക്കുകളില്ല. അത്രമാത്രം മനോഹരമായിട്ടാണ് ഈ ഏരിയാസ് kalanilayam raktharakshas നമ്മുടെ തൃപ്പൂണിത്തറയിൽ വന്ന് തകർത്താടുന്നത്. ഇനി ദിവസങ്ങളില്ല, വെറും എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി അവർ നമ്മുടെ തൃപ്പൂണിത്തറയിൽ നിന്നും വിട വാങ്ങും. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ഈ അവസരം ആരും പാഴാക്കരുത്. ഇനിയിപ്പോ അഞ്ഞൂറ് കൊടുത്താലും എണ്ണൂറ് കൊടുത്താലും ഇരുന്നൂറ് കൊടുത്താലും അത് കണ്ടിറങ്ങുമ്പോൾ കാശ് പോയല്ലോ എന്നുള്ള നഷ്ടം ആർക്കും വരില്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടി റീഷൂട്ട് ചെയ്താണ്. കാരണം ഈ കലാനിലയത്തിന്റെ നാടകവേദിയിൽ ഫ്ലൈറ്റ് വരുന്നുണ്ട്, വാന് വരുന്നുണ്ട്, കാറ് വരുന്നുണ്ട്. വളരെ മനോഹരമായ ദൃശ്യീകരണമാണ് ഈ നാടകത്തിലുള്ളത്. നമുക്ക് ഫാമിലിയോടെ ഈ നാടകം പോയി കാണാം. പക്ഷെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരെ കൂട്ടാതെ ഈ നാടകം പോയി കാണുക. എൻ്റെ അടുത്തൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവരെ കൂടെ ഉണ്ടായിരുന്ന കൊച്ചു പയ്യൻ നാടകം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കരയാൻ തുടങ്ങി. കാരണം അതിൻ്റെ മ്യൂസിക്കും അതിൻ്റെ എന്താ പറയുക ഭയങ്കര പ്രശ്നമാണ്. കുട്ടികളുടെ മനസ്സ് വളരെ നിഷ്കളങ്കമാണ്. അപ്പോൾ അവർക്കത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താണെന്നറിയോ, ചിലപ്പോൾ രാത്രി ഉറക്കം വരില്ല, ചിലപ്പോൾ ഞെട്ടൽ വരും, ചിലപ്പോൾ പേടിയാവും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കഴിഞ്ഞ പരമാവധി മുതിർന്നവർ തന്നെ ഈ നാടകം പോയി കണ്ട് ആസ്വദിക്കുക.
അപ്പൊ എല്ലാവരും ഈ ഒരു നാടകം പോയി കാണണം. ഈ നാടകം കാണുന്നതോടുകൂടി വേറൊന്നും കൂടിയുണ്ട്, ഒരുപാട് കലാകാരന്മാർക്ക് ഇതിലൂടെ അവർക്ക് അവരുടേതായ ചെറിയ വരുമാനമുണ്ട്. നമ്മുടെ പങ്കാളിത്തമാണ് നമ്മുടെ ഇതുപോലുള്ള കലാകാരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം, അവരുടെ വിജയവും. അപ്പോൾ ഈ ഏരിയാസ് കലാനിലയത്തിന് എല്ലാവിധ ആശംസകളും. അപ്പോൾ ഏരിയാസ് കലാനിലയത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ കലാകാരന്മാർക്കും ഒരു ബിഗ് സല്യൂട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ മറ്റേ ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. നിങ്ങളെവരുടെയും സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്ന് ഇവിടെ വാങ്ങുന്നു. Good bye, SUDHEESH THENUR.